സിന്ധി സാമവേലി എന്ന തമിഴ് ചിത്രത്തിലൂടെ ഏറെ ശ്രദ്ധ നേടിയ നടിയാണ് അമല പോൾ. ലാൽ ജോസിന്റെ നീലത്താമര എന്ന മലയാള ചിത്രത്തിലൂടെയാണ് അമല അഭിനയ രംഗത്തെത്തിയത്. എന്നാൽ ഇപ്പോൾ നടി അമല പോൾ അമ്മയായി എന്ന സന്തോഷ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. അമലയുടെ ഭർത്താവ് ജഗത് ദേശായിയാണ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച റീലിലൂടെ തങ്ങൾക്ക് ആൺകുട്ടി ജനിച്ച വിവരം അറിയിച്ചിരിക്കുന്നത്. "It's a boy, meet our little miracle Eli" എന്ന ക്യാപ്ഷനോടെ അമലയും ജഗത്തും കുഞ്ഞുമായി വീട്ടിലേക്ക് വരുന്ന വീഡിയോയാണ് പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോ പുറത്തു വന്ന നിമിഷ നേരം കൊണ്ട് തന്നെ നിരവധി ആരാധകരും പ്രമുഖരുമാണ് താരത്തിന് ആശംസകളുമായി എത്തിയിട്ടുള്ളത്. ഇളൈ എന്നാണ് കുട്ടിക്ക് പേര് നൽകിയിരിക്കുന്നത്. ഇരുവരും കുഞ്ഞിന് നൽകിയ പേര് വളരെ മനോഹരമായിരിക്കുന്നുവെന്നാണ് പലരും കമന്റുകളായി കുറിച്ചിരിക്കുന്നത്. മാസങ്ങൾക്ക് മുമ്പ് അമല തന്നെയാണ് താൻ ഗർഭിണിയാണെന്ന വിവരം ആരാധകരെ അറിയിച്ചത്. തന്റെ ഗർഭകാല വിശേഷങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയ വഴി താരം ആരാധകരുമായി പങ്കുവച്ചിരുന്നു. ഗുജറാത്തിലെ സൂറത്തിലായിരുന്നു അമല പോളിന്റെ ബേബി ഷവർ. ഗുജറാത്തി സ്വദേശിയായ ജഗത്തിന്റെ ആചാരപ്രകാരമായിരുന്നു ഈ ആഘോഷങ്ങൾ നടന്നത്. ആടുജീവിതമാണ് അമല പോൾ അവസാനം അഭിനയിച്ച ചിത്രം. നിറവയറോടെയാണ് ചിത്രത്തിന്റെ പ്രൊമോഷനും മറ്റും അമല എത്തിയിരുന്നത്. അടുത്തിടെ ഒരു ഫാഷൻ ഷോയിലും നിറവയറുമായി താരം പങ്കെടുത്തിരുന്നു. 2023 നവംബറിലായിരുന്നു അമല പോളിന്റെ വിവാഹം. ഗോവയിൽ ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ പ്രവർത്തിക്കുന്ന സൂറത്ത് സ്വദേശി ജഗത് ദേശായിയാണ് അമലയുടെ ഭർത്താവ്. അമലയുടെ രണ്ടാം വിവാഹമാണിത്. തമിഴ് സംവിധായകൻ എ.എൽ. വിജയുമായുള്ള വിവാഹബന്ധം 2017-ൽ വേർപെടുത്തിയിരുന്നു. സിനിമാ രംഗത്ത് വളരെ സജീവമാണ് അമല പോൾ ഇപ്പോൾ. നടി അമല പോളിന്റെ ആരാധകരായി പ്രേക്ഷകരായി നിങ്ങളിൽ എത്ര പേരുണ്ട്? അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.